Hi friends, welcome back. 2.5 metre ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ ജയ്പൂർ കോട്ടൺ മെറ്റീരിയലുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. 850 രൂപയാണ് ഇതൊരു സെറ്റിന് റേറ്റ് വരുന്നത്. റീറ്റെയിൽ പ്രൈസാണ് 850 രൂപ കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും നമുക്ക് ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. അലക്കിയാൽ കളർ ഇളകുകയോ നരക്കുകയോ ചുരുങ്ങി പോവുകയൊന്നും ചെയ്യാത്ത, അങ്ങനെയുള്ള കംപ്ലയിൻസ് ഒന്നും വരാത്ത നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് കേട്ടോ. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. 2.5 മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. 44 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് കേട്ടോ. 850 രൂപ എന്ന് പറയുന്നത് ഇതിന്റെ റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിലായി നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. 650 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അത് 10 സെറ്റ് അതിന് മുകളിലോ നിങ്ങൾ മിനിമം പർച്ചേസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ ഇത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് ഞങ്ങളുടെ കൂടെ സ്വന്തമായി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു വരുമാന മാർഗം കൂടിയായി കണക്കാക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. പുതിയ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്ക് വരുന്നതും പ്രിന്റ് വർക്ക് വരുന്നതും സ്റ്റോൺ വർക്ക് വരുന്നതുമായ ഒരുപാട് ഒരുപാട് അടിപൊളി കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഓർഡർ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്.